നമസ്കാരം പ്രിയപ്പെട്ടവരെ. ഇവിടെ ഹിന്ദുമത വിശ്വാസികൾക്ക് പോലും നേരെ ചൊവ്വേ നടക്കാൻ പറ്റാത്തൊരു കാലഘട്ടമായി മാറിക്കൊണ്ടിരിക്കുക. പ്രത്യേകിച്ച് നമ്മൾ വടക്കേ ഇന്ത്യയിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ താടിയും മുടിയൊക്കെ നീട്ടി വളർത്തിയവരാണെന്നുണ്ടെങ്കിൽ ഈ സംഘപരിവാറിൻ്റെ ആളുകൾക്ക് ഇത് കാണുമ്പോഴത്തേക്ക് ചിലപ്പം അവർ മുസ്ലിമായിട്ടാണ് അവർക്ക് തോന്നാറുള്ളത്. കാരണം ഇപ്പം ഈ 2014 തൊട്ട് നമ്മളിങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ രാജ്യത്തിൻ്റെ വിവിധ ഇടങ്ങളിൽ എത്രയോ സാധാരണക്കാരായിട്ടുള്ള ദളിതനായിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, ക്രിസ്ത്യാനി ആയിക്കോട്ടെ, ഇനി മറ്റേതെങ്കിലും വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ളവരായിക്കോട്ടെ, എത്രയോ എത്രയോ സാധുക്കളായിട്ടുള്ള ജനങ്ങളെയാണ് ഈ സംഘപരിവാർ പ്രസ്ഥാനത്തിൻ്റെ തീവ്രവാദികൾ ഇങ്ങനെ തല്ലിക്കൊന്നിട്ടുള്ളത്. മാംസത്തിൻ്റെ പേരിലായിക്കോട്ടെ, വിശ്വാസത്തിൻ്റെ പേരിലായിക്കോട്ടെ, കളറിൻ്റെ പേരിലായിക്കോട്ടെ, അങ്ങനെ എല്ലാ മേഖല എടുത്തു നോക്കിയാലും ഇവരിന്ന് നമ്മുടെ രാജ്യത്തിൻ്റെ അപമാനമായിട്ട് മാറിയിരിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. വടക്കേ ഇന്ത്യയിൽ ഈ കുംഭമേളയുമായി ബന്ധപ്പെട്ടിട്ട് ഇവിടുന്ന് ഒരുപാട് ഈ മുസംഗികൾ എന്ന് നമ്മൾ പറയുന്ന നമ്മുടെ ഈ നുസ്രത്ത് ജഹാനെ പോലുള്ളവർ, അതുപോലെ നമ്മുടെ ഹാർപ്പിക്കിനെ പോലുള്ള ആൾക്കാർ, ഇവരെല്ലാം ഈ പറയുന്ന സ്ഥലത്തൊക്കെ പോയ സമയത്ത് അവർക്കും ഇത്തരത്തിലുള്ള പ്രവർത്തികളൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ ഈ സിന്ദൂർ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് വാർത്തകൾ നമ്മൾ മാധ്യമങ്ങളിൽ കണ്ടു അല്ലേ? അതിനകത്ത് പല വാർത്തകളിലും വന്നത് മുണ്ട് പൊക്കി നോക്കിയിട്ടാണ് ആളുകളെ വെടിവെച്ച് കൊന്നതെന്ന. എന്നാൽ നമ്മൾ മറന്നുപോയ മറ്റൊരു കാര്യമുണ്ടല്ലേ, സ്വന്തം ജീവൻ പോലും പണയപ്പെടുത്തിക്കൊണ്ട് അവിടെ വന്ന ആളുകൾക്ക് നേരെ നിറയൊഴിക്കുമ്പോൾ അതിൽ നിന്നും രക്ഷപ്പെടുത്താൻ വേണ്ടി ഒരു മുസ്ലിം സഹോദരൻ സ്വന്തം ജീവിതം കൊടുത്തായിരുന്നു. ഇതാണ് ശരിക്കും പറഞ്ഞാൽ ഇസ്ലാം മതം എന്നുള്ളത്. കാരണം ആ മതത്തെക്കുറിച്ച് പഠിച്ച ഒരാൾക്ക് ഒരിക്കലും വർഗീയവാദിയോ തീവ്രവാദിയോ ആ ഒരു നിലയിലേക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല. പക്ഷെ നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ പറയുമ്പോഴത്തേക്ക് നമ്മൾ ഓട്ടോമാറ്റിക് വർഗീയവാദിയാകും, നമ്മൾ തീവ്രവാദിയാകും. അത് ഇവരുടെ ഒരു കാഴ്ചപ്പാട് അങ്ങനെയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എനിക്ക് ഒരുപാട് ഹൈന്ദവ സഹോദരങ്ങളുണ്ട്, ഒരുപാട് ക്രിസ്തീയ സഹോദരന്മാരുണ്ട്. അവർക്കെല്ലാം എന്നെ നല്ല വ്യക്തമായിട്ടറിയാം ഞാൻ എന്താണെന്നും ഞാൻ ആരാണെന്നുള്ളതും. അപ്പോൾ അങ്ങനെ പരാമർശിക്കുന്നവർ അവിടെ പരാമർശിച്ചിട്ട്, പക്ഷേ എന്ത് പറഞ്ഞാലും സംഘപരിവാർ പ്രസ്ഥാനത്തിൻ്റെ ഈ തെമ്മാടിത്തരത്തിനെതിരെ നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. ഒരു ഹൈന്ദവ സഹോദരൻ വടക്കേന്ത്യയിൽ പോയപ്പോൾ അദ്ദേഹത്തിനുണ്ടായിട്ടുള്ള ഒരു ദുരനുഭവം അത് അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചു. അപ്പോൾ ഇതാണ് ഇന്ന് നമ്മുടെ രാജ്യത്തിൻ്റെ ഒരു അവസ്ഥ. കാരണം ഈ സംഘപരിവാർ എന്ന് പറയുന്ന ഈ വൃത്തികെട്ട കൂട്ടങ്ങൾക്ക് തലച്ചോറെന്ന് പറയുന്ന ഒരു സാധനം ഇല്ല, അവിടെ ചാണകമാണ് എന്നുള്ളത് നമുക്കറിയാം. രണ്ട് കന്യാസ്ത്രീകൾ ഛത്തീസ്ഗഡിൽ ആക്രമിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ട് നമ്മുടെ കേരളത്തിലടക്കം നടന്നിട്ടുള്ള കോലാഹലങ്ങൾ നമുക്കറിയാം. ഇപ്പോഴും ഈ ഛത്തീസ്ഗഡ് എന്ന് പറയുന്ന സ്ഥലത്ത് രണ്ട് വൈദികരെ ക്രൂരമായിട്ട് ആക്രമിച്ചതായിട്ടുള്ള വാർത്ത വരുന്നുണ്ട്. എന്താണെങ്കിലും ഈ ഒരു വീഡിയോ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങളെല്ലാവരും ഒന്ന് കാണണം. ഈ ഹൈന്ദവ സഹോദരൻ പറയുന്നത് കേട്ടിട്ട് നമ്മുടെ ansari zuhari ഉസ്താദ് ഇതിനൊരു മറുപടിയും കൂടെ കൊടുക്കുന്നുണ്ട്. നമുക്ക് ആ വീഡിയോയും കൂടെ ഒന്ന് കാണണം. നേരെ വീഡിയോയിലേക്ക് പോകാം.
വർഗീയത വർഗീയത നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ശരിക്കും അനുഭവിച്ചു മക്കളെ, ഒരു രക്ഷയില്ലാട്ടാ. ഞാൻ ഉത്തരാഖണ്ഡിലേക്ക് പോണ വഴിയാണ്, UP വഴി ടച്ച് ചെയ്തിട്ട് ബോർഡർ കൂടിയിട്ടാണ് പോവുക. അങ്ങനെ ഒരു ഗതിയില്ലാണ്ടായപ്പോ കിടക്കാൻ സ്ഥലമുണ്ടായപ്പോ അവിടുത്തെ ഒരു ശിവന്റെ അമ്പലം കണ്ടപ്പോൾ അവിടെ കയറിയിട്ട് ചോദിച്ചു അങ്ങനെ കിടക്കട്ടെ എന്ന്. കിടക്കാൻ വേണ്ടി ചോദിച്ചപ്പോൾ അവിടെ ഒരു അമ്മാമ്മ ഉണ്ടായിരുന്നു. അമ്മ പറഞ്ഞു ആ കിടന്നോ കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് നിൽക്കണായിട്ട് ഒരാൾ വയസ്സായത് അമ്പലത്തിന്റെ കാര്യങ്ങൾ നോക്കണമെന്ന് പറഞ്ഞു. പൂജാരി ഒന്നല്ല. അങ്ങനെ അയാൾ വന്നു. ഈ അമ്പലത്തിന്റെ ഫ്രണ്ടിൽ ഒരു പൈപ്പ് ഉണ്ട് കേട്ടോ. അങ്ങനെ അയാൾ എടുത്ത വഴിക്ക് വന്നിട്ട് പറയാ, പുലർച്ചെ 5 മണിയാകുമ്പോഴേക്കും കുളിക്കണം, അല്ലാന്ന് കഴിഞ്ഞാൽ നീ ഇവിടെ കുളിക്കണ്ട, നീ പുറത്ത് പോക്കോ. എന്നിട്ട് ആദ്യം അങ്ങനെ പറഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് പറയുക, അല്ലെങ്കിൽ വേണ്ട നീ ഇവിടെ കുളിക്കണ്ട, നീ പുറത്ത് കുളിച്ചാൽ മതി. അങ്ങനെ എന്തേന്ന് ചോദിച്ചു പറയുക, നിങ്ങൾ മുസ്ലിംസ് സാമാനത്തിനുള്ള കിട്ടിയിട്ട് ആകെ ഇവിടെ വൃത്തികേടാക്കും, അങ്ങനത്തെ രീതിയിലുള്ള വർത്താനം ഇയാള്. അപ്പൊ ഞാൻ ചോദിച്ചു, നിങ്ങൾ കുളിക്കുമ്പോഴും വൃത്തിയാക്കിയിട്ടുണ്ടല്ലോ കുളിക്കാന്ന് ചോദിച്ചു അയാളോട് കേട്ടോ. പിന്നെ നമ്മൾ കൂടുതൽ പറയാൻ പറ്റില്ല, ഒന്നാമത് അവരുടെ സ്ഥലമാണല്ലോ. അങ്ങനെ നമുക്ക് ആദ്യം അനുഭവം ഉണ്ടായ കാരണം പെട്ടെന്ന് ദേഷ്യം വെക്കും വരും. അങ്ങനെ ഞാൻ പറഞ്ഞു. അങ്ങനെ 2-3 പ്രാവശ്യം പറഞ്ഞു. വേറൊരാൾ വന്നു, വേറെ ചേട്ടൻ വന്നിട്ട്, ചേട്ടനല്ല ഒരു പയ്യനാണ്, ആൾ വന്നിട്ട് ഇങ്ങനെ കാര്യം പറഞ്ഞു. എന്താ കാര്യം എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഞാൻ ഒന്നാമത് കുളിക്കണം എന്ന് പോലും പറഞ്ഞില്ല, ഇയാൾ വന്നിട്ട് ഇങ്ങനെ വന്ന് പറയാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ആദ്യം വിചാരിച്ചെന്ന് പറഞ്ഞാൽ അമ്പലമായ കാരണം കാലത്ത് നേരത്തെ കുളിക്കണം എന്നുള്ള രീതിയിലാണ് വിചാരിച്ചിട്ടുണ്ടാണ്. പിന്നെ ഇയാള് റോള് മാറി തുടങ്ങി, വേറെ രീതിയിൽ ഇയാൾ വർത്തമാനം പറയണേ. അങ്ങനെ ഞാൻ അടുത്ത വഴിക്ക് പറഞ്ഞു, ഞാൻ മുസ്ലിം തങ്ങളോട് ആരെങ്കിലും പറഞ്ഞു ചോദിച്ചു. ഞാൻ എൻ്റെ ID card കാണിച്ചു കൊടുത്തു. ID card കാണിച്ചു കൊടുക്കുമ്പോൾ ഇയാൾക്ക് വിശ്വാസമില്ല. ID card നോക്കുക, എന്നെ നോക്കുക, എന്നെ നോക്കുക, ID card നോക്കുക തന്നെ. എൻ്റെ രൂപം കണ്ടിട്ട് ഇവരുടെ വിചാരം മുസ്ലിം എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. പക്ഷെ ഇയാൾക്ക് എന്തോ മുസ്ലിംസിനോട് എന്തോ ഭയങ്കര ദേഷ്യമുള്ള പോലെ ഇയാൾ വർത്തമാനം പറഞ്ഞു, ഒരു രക്ഷയില്ല. അങ്ങനെ ഏറ്റവും അവസാനം ഞാൻ പറഞ്ഞു, ഇങ്ങനെ എൻ്റെ ID card കണ്ടിട്ട് ഇയാൾക്ക് വിശ്വാസമില്ല. അങ്ങനെ ഏറ്റവും അവസാനം ഞാൻ എൻ്റെ കല്യാണത്തിന്റെ ഫോട്ടോ നടന്നു ആ അമ്പലത്തിലുള്ളത്, അതെടുത്ത് കാണിച്ചു കൊടുത്തു. അപ്പൊ എനിക്ക് മനസ്സിലായി. അങ്ങനെ അത് കാണിച്ചു കൊടുത്തതിന് ശേഷം പിന്നീട് എന്നെ കണ്ടിട്ട് മൈൻഡില്ല കുറെ നേരം എന്തെന്ന് പറയാ. അങ്ങനെ വേറൊരു ചെക്കൻ വന്നിട്ടുണ്ടായിരുന്നു. ആ ചെക്കനോട് ഞാൻ കാര്യം പറഞ്ഞു, ഇങ്ങനെ വെറുതെ വന്നിട്ട് വെക്കട്ടെ. അപ്പൊ അയാൾ പറഞ്ഞു കാര്യമാക്കണ്ടെന്നുള്ളത്. കാര്യമാക്കണ്ടെന്ന് ഞാൻ ആലോചിച്ച് നോക്കി. നമ്മളൊരു ഹിന്ദു ആയിട്ടുള്ള കാരണം ഞാൻ അമ്പലത്തെ പോയി ചോദിക്കണത്, മനസ്സിലായി? അല്ലെങ്കിൽ മുസ്ലിം എനിക്ക് പോയി പള്ളിയിൽ കിടക്കാൻ പറ്റുമോ ചോദിക്കുക, ഹിന്ദു കാരണം അമ്പലത്തിൽ പോയി ചോദിക്കണം. എന്നിട്ട് വരെ അവിടെ നിന്ന് ഇങ്ങനത്തെ ഒരു അനുഭവം മനസ്സിലായി. നമ്മൾ ഹിന്ദു ആണോ മുസ്ലിം ആണോ എന്ന് പോലും അറിയണില്ലേ. വെറുതെ വന്നിട്ട് മുസ്ലിം മുസ്ലിം എന്ന് പറഞ്ഞിട്ട് ഒരുമാതിരി ദേഷ്യം ഇയാൾക്ക് മുസ്ലിംസിനോട്, മനസ്സിലായ? നമ്മൾ അവർ ചെയ്യണ ഓരോ കാര്യം തന്നെ, പക്ഷെ അവർ ചെയ്ത് കഴിഞ്ഞാൽ അശുദ്ധിയാവുന്നു, മനസ്സിലായി? അങ്ങനത്തെ ഓരോ വർത്താനം പറയണേ. എന്ത് ചെയ്യാ, ഞാൻ അയാളെ പറയണ വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ എന്നെ പിടിച്ച് തല്ലിക്കൊല്ലുക. ഞാൻ പറയുന്ന വീഡിയോ എടുത്തില്ല, പക്ഷെ അയാളെ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ എന്തായാലും ഞാൻ കാണിച്ചാൽ അയാൾ ജസ്റ്റ് ഒരു ഭാഗമുണ്ട്, അയാളെ കണ്ടോ. ഈ ജുബ്ബ പോലെ ഇട്ടിട്ട് നിൽക്കണ പെട്ട തലേനുണ്ടല്ലേ, ഇതാണ് ഞാൻ പറഞ്ഞ മുതല്. ഇത് ഒന്നൊന്നര മുതലാട്ടാ. ഈ അമ്പലത്തിലാണ് ഞാൻ കിടക്കാൻ വേണ്ടി പോയിട്ട് നടന്നത് രാത്രി. ഇപ്പോ ഒരു രക്ഷയില്ല, ടെന്റ് അടിച്ച് കിടന്നൊക്കെ ഇതില്ല. ഈ പോന്നെ ഭാഗ്യം.
മുസ്ലിമാണെന്ന് സംശയം തോന്നിയാൽ പോലും ഒരു ഹൈന്ദവ സഹോദരന് പോലും ഈ നാട്ടിൽ ജീവിക്കാൻ അവകാശമില്ല എന്നുള്ളതാണ്. നാഴികക്ക് 40 വട്ടം തൊപ്പിയും താടിയും വെച്ചവൻ്റെ കമൻറ്റ് ബോക്സിൽ എഴുതാറുള്ള വാക്കെന്താ അറിയോ? നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും തീവ്രവാദികളാണ്, ഭീകരവാദികളാണ്. ഞാൻ അവരോടൊക്കെ ചോദിക്കും, എന്താണ് ഈ തീവ്രവാദം, എന്താണ് ഈ ഭീകരവാദം? ഒരുത്തനും അതിന് നിർവചനം പറയാറില്ല, മറുപടി പറയാറില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു ചെറുപ്പക്കാരൻ അവൻ്റെ നീറുന്ന വേദന അവൻ സമൂഹത്തോട് പങ്കുവെക്കുകയാണ്. ഞാൻ ചോദിക്കുകയാണ്, എന്തൊരു വർഗീയതയാണെന്നുള്ളത്. ഈ വർഗീയത, ഭീകരവാദം, തീവ്രവാദമൊക്കെ ഒരു സമുദായത്തിൻ്റെ കുത്തകയാക്കി വെച്ചവരെല്ലാം നിഷ്പക്ഷമായി ഈ വിഷയം നിങ്ങളൊന്ന് കേൾക്കണം. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ഇതൊക്കെ അങ്ങ് പോകട്ടെ. കഴിഞ്ഞ ദിവസം കർണാടകയിൽ നടന്ന എന്താണ്? ഒരു സ്കൂളിലെ പ്രിൻസിപ്പൽ മുസ്ലിം ആയതിൻ്റെ പേരിൽ അയാളെ ആ സ്കൂളിൽ നിന്ന് പുറത്താക്കാൻ വേണ്ടി വാട്ടർ ടാങ്കിൽ വിഷം കലക്കുന്നു. ഇതിൽ കൊല്ലപ്പെടുന്നത് മുസ്ലിം കുട്ടികൾ മാത്രമാണോ? അല്ല, എല്ലാ സമൂഹത്തിൽപ്പെട്ട കുട്ടികളും അവിടെ പഠിക്കുന്നുണ്ടല്ലോ. ആ കുട്ടികളും കൊല്ലപ്പെടൂലേ? അങ്ങനെ സ്വന്തം സമുദായത്തിലെ കുട്ടികൾ കൊല്ലപ്പെട്ടോട്ടെ, അങ്ങനെ കൊല്ലപ്പെട്ടാലും കുഴപ്പമില്ല. ഞങ്ങളുടെ ലക്ഷ്യം ആ മുസ്ലിം പ്രിൻസിപ്പൾ ആ നാട്ടിൽ നിന്ന് പോവുക എന്നുള്ളതാണ്.
ഇതുപോലെ തന്നെയല്ലേ 991-ലാണോ നിന്റെ ഓർമ്മ, ഒരു സ്ഫോടനം ഉണ്ടാകുകയും ഒരാളുടെ കൈയും കാലും ഒക്കെ നഷ്ടപ്പെട്ടു ബോംബ് നിർമ്മാണത്തിനിടയിൽ. അതിനെക്കുറിച്ച് അന്വേഷിച്ച അന്നത്തെ ഉദ്യോഗസ്ഥൻ പറഞ്ഞത് മലപ്പുറം ജില്ലയെ ദൈവം രക്ഷിച്ചു എന്നുള്ളതാണ്. എന്തെന്ന് വെച്ചാൽ താനൂര് ശോഭയാത്രയ്ക്ക് പൊട്ടിക്കാൻ വെച്ച ബോംബാണ് കയ്യിൽ നിന്ന് പൊട്ടിയത്. അതിനുവേണ്ടി നിർമ്മിച്ചുകൊണ്ടിരിക്കുന്ന വേളയിലാണ് ഇത് കയ്യിൽ നിന്ന് പൊട്ടിയത്. ശോഭയാത്രയ്ക്ക് ബോംബെറിഞ്ഞാൽ ഒരൊറ്റ മുസ്ലിം കുട്ടിയും കൊല്ലപ്പെടത്തില്ല. കൊല്ലപ്പെടുന്നതെല്ലാം നിരപരാധിയായ നിഷ്കളങ്കരായ ഹൈന്ദവ സഹോദരങ്ങളുടെ പിഞ്ചുബാല്യങ്ങളാണ്. അങ്ങനെ കൊല്ലപ്പെട്ടോട്ടെ. കാരണം എന്നാൽ പോലും മലപ്പുറം ജില്ലയിൽ ഭൂരിപക്ഷ മുസ്ലിമുകൾ താമസിക്കുന്ന മലപ്പുറം ജില്ലയിൽ ഒരു വർഗീയ കലാപം ഉണ്ടായാൽ അത് ഞങ്ങൾക്ക് നേട്ടമാണെന്ന് കാണുന്ന ആളുകളാണ്. ഈ മനുഷ്യർ ഈ മനസ്സുമായിട്ട് നടക്കുന്ന വിഷം വമിക്കുന്ന ആളുകളാണ്. ക്ഷേത്രത്തിൽ ഒരു ഹിന്ദു സഹോദരൻ അവിടെ നിന്ന് കിടക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ അവനെയും മുസ്ലിമാണോ എന്ന സംശയത്തിന്റെ കരുനിഴൽ വെച്ചുകൊണ്ട് അവനോട് കലഹിക്കുകയാണ്. എന്നിട്ടും പറയുന്നത് വർഗീയവാദം മൊത്തം നമ്മുടെയാണെന്നാണ്. ഇവിടെ ഈ കായംകുളത്തൊരു സ്ഥലത്ത് ഒരു പള്ളിയുടെ മുമ്പിൽ വെച്ച് മഹല്ല് കമ്മിറ്റി എല്ലാം കൂടെ കൂടിയിട്ട് ഒരു ഹൈന്ദവ സഹോദരിയുടെ കല്യാണം നടത്തി കൊടുത്തു. ഈ മുസ്ലിം ലീഗിന്റെ ബൈത്തുർ റഹ്മയുടെ വീട് മുഴുവൻ മുസ്ലിമുകൾക്കല്ല കിട്ടിയിട്ടുള്ളത്. അതിനകത്ത് നല്ലൊരു ശതമാനവും വീട് കിട്ടിയിട്ടുള്ള ആളുകൾ സഹോദര സമുദായത്തിൽപ്പെട്ടവരാണ്. നല്ല ചോദി. എന്നിട്ടും വർഗീയവാദവും ഭീകരവാദവും ഒക്കെ നമ്മുടെ കുത്തകയാണ്. പക്ഷെ കാലം ഓരോന്ന് ഓരോന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ക്രിസ്ത്യാനികൾക്ക് വയറ് നിറഞ്ഞിരിക്കുകയാണ്. ജാർഖണ്ഡിൽ അടി കിട്ടിയോ രണ്ടാമത്തെ പിടിച്ച് അകത്തിട്ട് പാവപ്പെട്ട കന്യാസ്ത്രീകൾ ഇറങ്ങിയ ഉടനെ തന്നെ അവർ കേക്ക് മുറിച്ച് എല്ലാവർക്കും വിളമ്പി. ആ നുണഞ്ഞിറക്കിയ കേക്കിന്റെ മധുരം വായിൽ നിന്ന് നീങ്ങുന്നതിന് മുമ്പ് തന്നെ ഇന്നലെ വൈകുന്നേരം കണ്ട വാർത്ത, ഒഡീഷയിൽ രണ്ട് ക്രൈസ്തവ സഹോദരങ്ങളെ മതപരിവർത്തനം ആരോപിച്ചുകൊണ്ട് ബജറംഗ പ്രവർത്തകർ തല്ലി അവശരാക്കിയതാണ്. നിങ്ങളെല്ലാം കൂടെ ചേർന്ന് ഞങ്ങളുടെ ഭീകരവാദികളും തീവ്രവാദികളൊക്കെ നിങ്ങളാക്കി. ഞങ്ങളിതെല്ലാം സഹിക്കുകയാണ്, കേൾക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് തന്നെ സ്വയം ബോധ്യപ്പെടുന്നില്ലേ ആരാണ് ഈ രാജ്യത്തിന്റെ ഭീഷണി എന്നുള്ളത്?
നിങ്ങളിപ്പോൾ ഈ കണ്ടത് തൃശ്ശൂർ സ്വദേശിയായിട്ടുള്ള ഒരു ഹൈന്ദവ സഹോദരനാണ്. അദ്ദേഹം ഒന്ന് കിടക്കാൻ വേണ്ടി ഒരു ക്ഷേത്രത്തിൽ കയറിയപ്പോഴത്തേക്കാണ് അദ്ദേഹത്തിന് ഈ ഒരു അനുഭവം ഉണ്ടായത്. കാരണം നമ്മുടെ കേരളം എന്ന് പറയുന്ന ഈ സുന്ദരമായിട്ടുള്ള ഈ ഒരു നാട് വിട്ട് നമ്മൾ വടക്കേന്ത്യയിലോട്ട് പോയി കഴിഞ്ഞാൽ ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ ഇത്രയധികം ജനങ്ങളെ വിഭജിക്കുകയും ജനങ്ങളെ മൃഗതുല്യമായിട്ട് കാണുന്ന ഒരു കൂട്ടർ ഈ സംഘപരിവാർ പ്രസ്ഥാനത്തിൻ്റെ പല പോഷക സംഘടനകളുണ്ട്. അവരെല്ലാം ഇന്ന് കാണിച്ചു കൂട്ടുന്ന തെമ്മാടിത്തരങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ടല്ലോ അല്ലേ? മനുഷ്യന് സഹിക്കാൻ പറ്റാത്ത രീതിയിലുള്ള അത്രയും ക്രൂരമായ രീതിയിലാണ് ഇവരെല്ലാം മനുഷ്യരോട് പെരുമാറുന്നത്. ഇതിനൊക്കെ കൃത്യമായ രീതിയിൽ തന്നെ നമ്മുടെ അൻസാരി സുഹൈരി ഉസ്താദും ഇതിനൊരു മറുപടി കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഈ പ്രിയപ്പെട്ട സഹോദരൻ അത് തുറന്നു പറയാൻ കാണിച്ചിട്ടുള്ള ഒരു മനസ്സുണ്ടല്ലോ, അത് വലിയ, കാരണം ജാതിക്കും മതത്തിനൊക്കെ അതീതമാണ് മനുഷ്യനെന്ന് പറയുന്നത്. ദൈവത്തിൻ്റെ സൃഷ്ടികളാണ് മനുഷ്യന്മാർ. അവരാണ് ഈ ഭൂമിയിൽ ജാതിയും മതവും ഒക്കെ വേർതിരിച്ചതും അല്ലെങ്കിൽ പല പല വിശ്വാസങ്ങളിലേക്ക് ഒക്കെ പോകുന്നത്. പക്ഷെ ഇതെല്ലാം ചെന്നെത്തുന്ന ഒരു സ്ഥലത്താണെന്നുള്ളത് ഈ വൃത്തികെട്ട കൂട്ടങ്ങൾക്ക് അറിയില്ല. കാരണം ഇവന്മാർക്കൊന്നും തലച്ചോറില്ല എന്നുള്ളതാണ്. തലച്ചോറിൻ്റെ ഭാഗത്ത് മറ്റു പല വൃത്തികെട്ട സാധനങ്ങളും ഇരിക്കുന്നതുകൊണ്ടാണ് ഈ നാറികൾക്ക് ഇതുപോലെയൊക്കെ പ്രവർത്തിക്കാൻ സാധിക്കുന്നത്. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഒരു വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങളുടെ കൃത്യമായിട്ടുള്ള കമൻറ്റുകളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വടക്കേന്ത്യയിലോട്ടൊക്കെ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു അനുഭവങ്ങൾ ഒരുപാട് ആളുകൾക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് തുറന്നു പറഞ്ഞ ഈ സഹോദരന് ബിഗ് സല്യൂട്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും ബൈ.